വേണ്ടി നടത്തുന്ന പോരാട്ടമാണിത്. ഹിന്ദുവായും മുസ്ലിമായും ക്രിസ്ത്യാനിയായും സിഖായും ഒക്കെ നമ്മളെ കമ്പാർട്ട്മെന്റുകളാക്കാൻ ശ്രമിക്കുന്നവരോട് ഒരേ മനസ്സോടെ തൊട്ടിൽപ്പാലത്തിന്റെ ഈ പൊള്ളുന്ന വെയിലിൽ നിന്ന് നമ്മൾ പറയണം, നമ്മുടെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം ഈ രാജ്യത്തിന്റെ ഐക്യത്തിന് വേണ്ടി നിലകൊള്ളുമെന്നുള്ളത് നമ്മൾ പറയണം. ഈ നാട്ടിലെ സാധാരണക്കാരന്റെ പ്രയാസങ്ങൾ, ദുരിതങ്ങൾ അത് എല്ലാ സീമകളും ലംഘിക്കുമ്പോ രാഷ്ട്രീയത്തിന് അതീതമായി നമ്മൾ പറയണം, ഈ സർക്കാരുകളെ തിരുത്താനുള്ളതാണ് എന്റെ വോട്ടെന്ന് നാട്ടിലെ ഓരോ ജനാധിപത്യ വിശ്വാസിയും പറയണം. ഈ നാട്ടിലെ പാവങ്ങളോട് 40 രൂപക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാത്തവരോട്, 40 രൂപക്ക് ഡീസൽ തരാമെന്ന് പറഞ്ഞിട്ട് അത് കൊടുക്കാത്തവരോട്, അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണയുടെ വില കുറയുമ്പോഴും ഇവിടെ നികുതി വർദ്ധിപ്പിച്ച് പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളിക്കും പാവപ്പെട്ട ടാക്സി ഡ്രൈവർക്കും സാധാരണ ബൈക്ക് ഓടിക്കുന്നവനും വണ്ടി ഓടിക്കുന്നവനും ഒക്കെ താങ്ങാൻ കഴിയാത്ത ബാധ്യതകൾ നികുതി ഭാരത്തിന്റെ മേലെ അടിച്ചേൽപ്പിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റ്. നമ്മൾ കോൺഗ്രസിന് ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം ഓർക്കുക, 2014 വരെ ഈ രാജ്യത്ത് കോൺഗ്രസ് ഭരിച്ചപ്പോ 1 ലിറ്റർ ഡീസലിന് കേന്ദ്രം ചുമത്തിയിരുന്ന ടാക്സ് എന്ന് പറയുന്നത് 3 രൂപ 65 പൈസയായിരുന്നു. അതിനെയാണ് 20ഉം 25ഉം 30ഉം ഒക്കെയായിട്ട് ഉയർത്തിയിട്ട് അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണയുടെ വില കുറഞ്ഞിട്ടും അതിന്റെ ഗുണം ഇവിടുത്തെ സാധാരണക്കാരന് കിട്ടാതെ പോയത്. ഇവിടെ ഓട്ടോ ഓടിക്കുന്ന ഒരു പാവപ്പെട്ടവന് 1 ലിറ്റർ ടാക്സിന് 10ഓ 20ഓ രൂപ കുറച്ചു കൊടുത്താൽ അവനൊരു മാസം കിട്ടുന്ന വരുമാനത്തിൽ, നിന്റെ കുടുംബത്തിന്റെ വരുമാനത്തിൽ ഉണ്ടാവുന്ന മാറ്റം എത്രയാണ്? അപ്പൊ നികുതി ഭാരം അടിച്ചേൽപ്പിച്ച് നികുതി ഭീകരത അടിച്ചേൽപ്പിച്ചവർ കോൺഗ്രസിന്റെ കാലത്ത് 60 രൂപ 70 രൂപ പെട്രോൾ ഉണ്ടായിരുന്നപ്പോ അതിനെ പരിഹസിച്ചിരുന്നവർ, ആക്ഷേപിച്ചിരുന്നവർ അതിനെ സെഞ്ചുറി അടുപ്പിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം 2 രൂപ കുറക്കുന്ന നാടകത്തിന് ഇനി ഈ രാജ്യത്തിന്റെ മണ്ണിൽ സ്ഥാനമില്ല എന്ന് ജനങ്ങൾക്ക് വേണ്ടി നടക്കുന്ന തെരഞ്ഞെടുപ്പായിട്ട് ഇതിനെ കാണണം. 400 രൂപ ഒരു സിലിണ്ടർ ഗ്യാസിന് കൊടുക്കേണ്ടി വന്നപ്പോ എന്തെല്ലാം പ്രകടനങ്ങളും പ്രവർത്തനങ്ങളും നമ്മൾ ഈ തെരുവിൽ കണ്ടു. അന്ന് അടുപ്പ് കൂട്ടി സമരം ചെയ്തവർ, അന്ന് തെരുവിൽ ഗ്യാസ് സിലിണ്ടറുമായി ഇറങ്ങിയവർ ഇപ്പൊ അതിനെ 1000 അടുപ്പിച്ചു. എന്താണ് ഈ നാട്ടിലെ ജനങ്ങളോട് മറുപടി? നോട്ട് നിരോധിച്ചിട്ട് എന്താണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് കിട്ടിയത്? കള്ളപ്പണം സ്വിസ് ബാങ്കിൽ നിന്ന് വരെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് അവസാനം SBIയിലെ കള്ളപ്പണം പോലും പുറത്തുവിടാത്ത തരത്തിൽ ഇവിടുത്തെ ഭരണകൂടം മാറി. ജനങ്ങൾക്ക് കൊടുത്ത ഏത് വാക്കാണ് പാലിച്ചിട്ടുള്ളത്? മലയോര മേഖലയിലെ കർഷകർ നേരിടുന്ന പ്രയാസങ്ങളിൽ എവിടെയാണ് ഒരു ഇടപെടലും പരിഹാരവും ഉണ്ടായിട്ടുള്ളത്? അവർക്ക് കൃഷി നടത്താൻ പറ്റുന്നില്ല എന്ന് മാത്രമല്ല, വന്നു വന്ന അവസാനം അവരുടെ ജീവൻ വരെ അപകടത്തിലാവുന്ന വന്യജീവി ആക്രമണങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. എവിടെയാണ് ഒരു ഗവൺമെന്റിന്റെ ഇടപെടലുകളുള്ളത്? എന്നെ കേൾക്കുന്ന CPIM നല്ലവരായ പ്രവർത്തകർ, നിങ്ങൾ ആലോചിക്കണം. 1 ലിറ്റർ ഡീസൽ അടിക്കുമ്പോ 2 രൂപയുടെ സെസ്, ആ 2 രൂപയുടെ സെസ് പെൻഷൻ കൊടുക്കാനാണെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ 7 മാസക്കാലത്തെ പെൻഷൻ മുടക്കിയവർക്കെതിരെ നിങ്ങളും പ്രതികരിക്കണമെന്നുള്ളതാണ്.
ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ശമ്പളം മുടങ്ങുന്ന ഒരവസ്ഥ സംസ്ഥാനത്താദ്യമായി ഉണ്ടാക്കിയവർ RC book പോലും പ്രിന്റ് ചെയ്ത് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യം, ക്ഷേമനിധികളിലെ ആനുകൂല്യങ്ങൾ മുഴുവൻ ഇല്ലാതായി പോകുന്ന സാഹചര്യം. ഞാൻ പറയുന്നത് വേറൊന്നുമല്ല, ഭരണകൂടങ്ങൾ നമ്മളെ വഞ്ചിച്ചിരിക്കുന്നു. ഇത് പ്രതികരണത്തിന്റെ ശക്തിയായി ഈ വോട്ട് മാറണം. ഒരു സംശയവും വേണ്ട, നമ്മൾ ഒരുമിച്ച് പ്രതികരിക്കാൻ തീരുമാനിച്ചാൽ ഈ രാജ്യത്തെ നമുക്ക് വീണ്ടെടുക്കാൻ കഴിയുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഈ കേരളം ഭരിക്കുന്ന ഗവൺമെന്റിനെ തിരുത്താൻ കഴിയുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ആത്മാർത്ഥതയുള്ളവർ ഇത്തവണ ജനങ്ങളുടെ വേദനക്ക് കാരണക്കാരായവർക്കെതിരെ അവരുടെ വോട്ട് രേഖപ്പെടുത്തുമെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല പ്രിയമുള്ളവരെ. വടകരയിൽ സ്ഥാനാർത്ഥിയായി വന്നിറങ്ങിയ നിമിഷം തൊട്ട് ഇപ്പൊ ഈ തൊട്ടിൽപ്പാലത്ത് വെയിലത്ത് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് വരെ നിങ്ങൾ തന്ന സ്നേഹം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ കരുത്ത് ഒരു കാര്യം ഞാൻ തീർത്തു പറയുന്നു, ഇപ്പൊ നിങ്ങൾ കൊള്ളുന്ന വെയില് നാളെ ഈ നാടിന്റെ തണലാവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത്. ജാതിയുടെയും മതത്തിന്റെയും വേർതിരിവുകൾ ഉണ്ടാവില്ല. വികസനത്തിന്റെ കാര്യത്തിൽ രാഷ്ട്രീയത്തിന്റെ തടസ്സപ്പെടുത്തലുകൾ ഉണ്ടാവില്ല. ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും വടകരയുടെ ശബ്ദമായി നിലകൊള്ളുമെന്നുള്ള ഉറപ്പ് ജനങ്ങൾക്ക് നൽകുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടാൽ ആ പദവി കൊണ്ട് ജനങ്ങളെ മറക്കുന്ന ശീലമില്ല. ഒരവസരം വന്ന ജനങ്ങളോട് പുറംതിരിഞ്ഞു നിൽക്കുന്ന ശീലം ഉണ്ടാവില്ല. വടകരയുടെ കൂടെ ഉണ്ടാവും, തൊട്ടിൽപ്പാലത്തിന്റെ കൂടെ ഉണ്ടാവും, കാവലുംപാറയുടെ കൂടെ ഉണ്ടാവും, നാദാപുരത്തിന്റെ കൂടെ ഉണ്ടാവും, ജനങ്ങളുടെ കൂടെ ഉണ്ടാവും. പാർലമെന്റിനകത്തേക്ക് ചെന്നാൽ അവിടെ ചോദിക്കേണ്ടത് ചോദിക്കും, പറയേണ്ടത് പറയും, ചോദിച്ചു വാങ്ങേണ്ടത് ചോദിച്ചു വാങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പിന്തുണ ഉണ്ടാവണം, നിങ്ങളുടെ സഹായം ഉണ്ടാവണം. പിന്നെ ഞാൻ എതിർ സ്ഥാനാർത്ഥിയെ ആക്ഷേപിച്ചു എന്നൊക്കെ പറഞ്ഞ് മോർഫിംഗ് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത ഒന്ന് രണ്ട് ചാനലിൽ കണ്ടു. 13 വർഷമായി കേരള നിയമസഭയിൽ പ്രവർത്തിക്കുന്നു, 22 കൊല്ലമായി KSU പ്രവർത്തനം നടത്തിയിട്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, എപ്പോഴാണ് ഷാഫി പറമ്പിലിന്റെ നാവിലോ വാക്കിലോ ആക്ഷേപകരമായ ഒരു കാര്യം ഏതെങ്കിലും രാഷ്ട്രീയ എതിരാളിയെ പറ്റി പറഞ്ഞിട്ടുള്ളത്? ഒരു കാലത്തും പറഞ്ഞിട്ടില്ല, ഒരു കാലത്തും ശീലിച്ചിട്ടില്ല. കാരണം ഉമ്മൻചാണ്ടി സാറിന്റെ കൈ പിടിച്ചിട്ടാണ്. ഞാൻ തീർത്ത് പറയാം, എന്തൊക്കെ പറഞ്ഞാലും ആ പണിക്കൊന്നും പോകുന്ന ഏർപ്പാട് ഞങ്ങൾക്കില്ല, ആ പണിക്ക് ഞങ്ങൾ പോവില്ല. ഒരു കാര്യം കൂടെ, ചില ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അതൊക്കെ പറയുന്നെങ്കിൽ ആരെയും ഭയപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്താനും ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയുന്നു. പ്രിയപ്പെട്ട എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും മതേതരവാദികളുടെയും അകമഴിഞ്ഞ പിന്തുണയുണ്ടാവണം. ഒരു വോട്ട് നിങ്ങൾ ചെയ്യണം, ഒരു വോട്ട് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചോദിക്കണം. രണ്ടിന്റെയും പേരിൽ നിങ്ങൾ ഖേദിക്കേണ്ടി വരില്ല. നാടിന്റെ കൂടെ ഉണ്ടാവും, നാടിന്റെ പുരോഗതിയുടെ കൂടെ ഉണ്ടാവും. ഇവിടുത്തെ അടുത്ത തലമുറ ജനിച്ചു വളർന്ന് ജീവിക്കാൻ അവർക്ക് മതിയായ സൗകര്യങ്ങൾ ഒരുക്കാൻ അവരുടെ മുൻപന്തിയിൽ ഈ കുടുംബത്തിൽ ഒരാളായി എന്നെ കൂടെ ചേർത്ത് നിർത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, നിങ്ങൾ ഇപ്പേൽക്കുന്ന വെയിലും നിങ്ങൾ ഇപ്പൊ കൊള്ളുന്ന ചൂടും അത് അടുത്ത 5 വർഷത്തേക്ക് വേണ്ടി ഈ നാടിന് വേണ്ടി വെയിലും ചൂടും ഏൽക്കാനുള്ള എന്റെ കരുത്താണ്, എന്റെ പ്രതിജ്ഞയാണ്. ജയ് ഹിന്ദ്, ജയ് UDF.